ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഉഴുന്ന് വടയാണ് ഉണ്ടാക്കാൻ വന്നത്. ഞാൻ ഇതുപോലെ ഒരു കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കൂടുതൽ എണ്ണ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് 2 ടീസ്പൂൺ കടലപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് പൊതിർക്കാൻ വെക്കാം കേട്ടോ. ഇതൊരു അറ്റ്ലീസ്റ്റ് ഒരു 4 മണിക്കൂറെങ്കിലും പൊതിരാൻ വെക്കണേ. അത് നമ്മൾ പൊതിർത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഉഴുന്നും പരിപ്പൊക്കെ നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉഴുന്നെല്ലാം നല്ല പോലെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു മിക്സിങ് ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. വെള്ളമൊന്നും കൂടാണ്ട് തന്നെ അരച്ചെടുക്കുന്നത് കേട്ടോ. നമുക്ക് 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഒറ്റത്തരി വെള്ളമൊന്നും ചേർക്കാണ്ട് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. ഇത് നമ്മൾ ഹോട്ടലിൽ ഉണ്ടാക്കുന്ന അതേ രുചിയിലാണ് കേട്ടോ. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ 1 സ്പൂണ് വെള്ളം ചേർത്തിട്ട് അരച്ചത് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ അരച്ചെടുക്കാം. ബാക്കിയും കൂടെ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഈ ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുക്കാം. ഇതാക്കി അരിഞ്ഞ ഇഞ്ചി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ അപ്പക്കാരല്ലേ, നമ്മളെ അപ്പക്കാരം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിൽ ചേർക്കുന്നില്ല. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഉള്ളം കയ്യിൽ കുറച്ച് വെള്ളം എടുത്ത് ഇതിൽ കുറച്ച് ഇങ്ങനെ എടുക്കാം. എല്ലാവർക്കും അറിയായിരിക്കും.
എന്നിട്ടൊരു വിരൽ മുക്കിയിട്ട് നടുക്കൊരു തോട്ടയാക്കാം. കണ്ടില്ലേ? ചൂടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഇത് എണ്ണയിലേക്ക് ഇട്ടു. നമുക്ക് തിരിച്ച് മറിച്ചെല്ലിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം. ഇത് നമ്മുടെ വട റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഹോട്ടലിലെ അതേ രുചിയിൽ ഉണ്ടാക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ വറുത്ത് കോരാം. ബാക്കിയുള്ളതെല്ലാം നമ്മൾ വറുത്ത് കോരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? നല്ല അടിപൊളി ക്രിസ്പിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മുടെ അപ്പക്കാരൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല ക്രിസ്പിയാണ്, പൊങ്ങി വരികയും ചെയ്യും കേട്ടോ. ഇത് കുറച്ച് സമയം അരച്ച ഉടനെ അല്ലാണ്ട് ഇച്ചിരി സമയം കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് വെച്ചാൽ നല്ല കൂടുതൽ ഇന്നും കൂടുതൽ പൊങ്ങി വരും കേട്ടോ. നമുക്കിത് മാറ്റാം കേട്ടോ. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വടയെല്ലാം വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല കണ്ടില്ലേ, ക്രിസ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഹോട്ടൽ രുചിയിലെ അതേ ഇതാണ് രുചിയിൽ തന്നെ കിട്ടുന്ന നല്ലൊരു ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു വടയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി കടല ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ചട്നിയും വടയും സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Bye, thanks for watching.